സംസ്ഥാനത്ത് 200 പേർക്ക് കൂടി covid. 3096 പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. അയൽ സംസ്ഥാനമായ കർണാടകയിലും കേസുകൾ വർദ്ധിക്കുകയാണ്. ഐശ്വര്യ അനിൽ ചേരുന്നു. ഐശ്വര്യ, ഓരോ ദിവസവും കേസുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സംസ്ഥാനത്തെ നിലവിലെ സ്ഥിതി?
ധന്യ, സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം 200 പേർക്കാണ് covid സ്ഥിരീകരിച്ചത്. 3096 പേർ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. രാജ്യത്ത് തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം പരിശോധിച്ചാൽ അത് 412 ആണ്. അതിൽ പകുതിയും കേരളത്തിൽ നിന്നുള്ള കണക്കുകളാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള കേസുകളാണ് എന്നുള്ളതാണ് സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തുന്നത്. കനത്ത ജാഗ്രത വേണമെന്ന് സംസ്ഥാനം ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ഓരോ അവലോകന യോഗങ്ങളിലും അക്കാര്യം വ്യക്തമായി. പ്രത്യേകിച്ച് ആശുപത്രികളിൽ പനിയും മറ്റ് രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരെ കർശനമായി covid പരിശോധന നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം മാസ്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്തായാലും രാജ്യത്ത് ആക്റ്റീവ് കേസുകളുടെ എണ്ണം 4170 ആണ്. കർണാടകയിലും, അയൽ സംസ്ഥാനമായ കർണാടകയിലും കേസുകൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. 122 പേർക്കാണ് അവിടെ covid സ്ഥിരീകരിച്ചിട്ടുള്ളത്. 3 മരണവും അവിടെ covid മൂലമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാലും സംസ്ഥാനം അതീവ ജാഗ്രതയിൽ തന്നെയാണ്.
നന്ദി ഐശ്വര്യ.